ഇതാണ് നമ്മുടെ റെഡ് ഡയമണ്ട് പ്രീമിയം. ഇത് നല്ല ഫ്രൂട്ട് സൈസാണ്, ഏത് ചൂടിലും ധാരാളമായി ഉണ്ടാവും. മിറാക്കിൾ ഫാം പറയുന്നത് പറയുന്നത് പോലെ എല്ലാം ദൈവാനുഗ്രഹത്താൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സക്സസ് റേറ്റ് ഇവിടെ ഞങ്ങൾ ആളെ വെച്ച് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇത് പഴുത്തില്ലെങ്കിൽ പോലും സൂപ്പറാണ്, സക്സസ് ആണ്. നമ്മളിത് തകർക്കും. നിങ്ങൾക്ക് വരാൻ കാണാം. ഓക്കെ, എന്നാലും മിറാക്കിൾ ഫാമിൽ വന്നു കറക്റ്റ് ഇവരെ പ്രതീക്ഷിച്ചൊന്നുമല്ല കേട്ടോ.
ഗൾഫിലായിരുന്നു. അല്ല അല്ല ഇവിടെ എങ്ങനെ
ഏ
നല്ല
തുടങ്ങിന്ന്
നല്ലോണം ഏ അടിപൊളി.
അടിപൊളി അടിപൊളി.
ആ ഓരോ അപ്പം ആദ്യത്തെ ഡയലോഗ് കേട്ടോ
അതങ്ങനെ തന്നെ.
അതെ.
മിറാക്കിൾ ഫാമിലെ.
അല്ല
ഇഷ്ടപ്പെട്ടോ ജോർജേന്?
ഉം.
ഇഷ്ടപ്പെട്ടോ ട്രീസ ചേച്ചിക്ക്?
എനിക്കും ഇഷ്ടപ്പെട്ടു. നല്ല പേരക്ക,
ചേച്ചി ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ.
ഞങ്ങ
അപ്പൊ ആ
നല്ല ഫ്രഷ് ടേസ്റ്റ്.
ഞങ്ങ എന്നും പേരയ്ക്ക വാങ്ങിക്കണവർ. ഇപ്പോൾ ഓൾറെഡി മൂന്ന് പേരയ്ക്ക വാങ്ങിച്ച വണ്ടിയിലുണ്ട്.
ആ നല്ല സൈസ് ഇല്ലേ?
ആ ഓ
ആ.
ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കറുകുറ്റിയിലെ ഫാമിലാണ്. ഇവിടെ രണ്ടുപേര് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ പേരയ്ക്കയുടെ സൈസ് കണ്ടോ?
ബ്ലോഗറാണ്.
അല്ലല്ല, അത് നമ്മുടെ ചാനൽ.
ഇതേ ഇതെന്നാന്ന് വെച്ചാൽ ഇത് പഴുത്തില്ല എങ്കിലും ഞങ്ങളിത് ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ട് ഇതിനെ ഇങ്ങനെ നോക്കുക, ആരും പറിച്ച് കളയുന്നതിന് മുമ്പ്. ദേ ഫ്രൂട്ട് സൈസ് കാണിച്ചോളൂ.
ഫ്രൂട്ട് സൈസ് ഒന്ന് കാണിച്ചു.
പഴുക്കുന്നതിന് മുമ്പ് പറിച്ച എന്നാന്ന് വെച്ചാൽ ടേസ്റ്റ് ഒന്നുകൂടെ ചെയ്ത് നോക്കാം. ഇവർ ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ട് ആ അന്നേരം ഇവിടെ രണ്ട് പേര് വന്നിട്ടുണ്ട്.
അത് നല്ല ഇതാണല്ലോ.
അവരെ വെച്ച് ഞങ്ങളിതൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇതാണ് റെഡ് ഡയമണ്ട് പ്രീമിയം. ആ കലക്കി നോക്കിക്കോ. റെഡ് ഡയമണ്ട് വർഷങ്ങളായിട്ട് മിറാക്കിൾ ഫാം കാണിക്കുന്ന ഈ വീഡിയോ അനേകർ വന്ന് മിറാക്കിൾ ഫാം ഇതേ കറുകുറ്റിയിലെ ഫാമിൽ തുറക്കുന്നു കേട്ടോ. കാണാമോടാ?
ആ അടിപൊളി, സൂപ്പറാ.
കളറ് സൂപ്പറാണോ? ഉണ്ടല്ലോ.
ആ.
ഇതാണ് റെഡ് ഡയമണ്ട്. ദേ
അപ്പൊ ഇതല്ലേ നമ്മളിപ്പോ വാങ്ങിച്ചത്?
അപ്പൊ നമ്മൾ നമ്മൾ വാങ്ങിച്ചത് ഏതാ?
ആദ്യമായിട്ട് റെഡ് ഡയമണ്ട്.
ഞങ്ങള് വാങ്ങിച്ച തൈ ഞങ്ങളുടെ കയ്യിൽ വേണമെങ്കിൽ തരാം.
ഇതൊന്നുമല്ല, പഴുത്ത സൂപ്പറാണ്. ഇത് നിങ്ങളാണ് പറയുന്നത്. തരാം. ഇത് സൈസ് ഭയങ്കര കേട്ടോ, സൈസ് ഭയങ്കരമാണ്.
അല്ല, ഞങ്ങളിപ്പോ വാങ്ങിച്ചത് അത് ഇത് തന്നെയല്ലേ?
ആ റെഡ് ഡയമണ്ട് പ്രീമിയം
ടേസ്റ്റ് ചെയ്തു, എന്നിട്ട് അഭിപ്രായം പറ.
പറഞ്ഞു. പേര് പേര് പറഞ്ഞേ.
ട്രീസ.
ആ ആ എന്നാ ബിസിനസ്സാണോ കൃഷി ആണോ?
ഞാൻ ജോർജ്. ഞങ്ങ റിട്ടയർഡായിട്ട് വന്നതാ, ഗൾഫിലായിരുന്നു.
എന്നാലും മിറാക്കിൾ ഫാമിൽ വന്നു കറക്റ്റ് ഇവരെ പ്രതീക്ഷിച്ചൊന്നുമല്ല കേട്ടോ.
അല്ല അല്ല ഇവിടെ എങ്ങനെ
ഏ
നല്ല
തുടങ്ങിന്ന്
നല്ലോണം ഏ അടിപൊളി.
അടിപൊളി അടിപൊളി.
ആ ഓരോ അപ്പം ആദ്യത്തെ ഡയലോഗ് കേട്ടോ
അതങ്ങനെ തന്നെ.
അതെ.
മിറാക്കിൾ ഫാമിലെ.
അല്ല, ഇവിടുന്ന് പറിക്കുന്ന ആദ്യമായിട്ട് ചേച്ചിയാ കഴിക്കണം.
നല്ല ഫ്രഷ് ടേസ്റ്റ്.
ആദ്യമായിട്ട് ചേച്ചിയാ.
അതെ,
ആ പേരെന്നാന്ന് പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ജോർജ്
അപ്പൊ ഏത് വകുപ്പിലായിരുന്നു ജോലി?
ഇൻഷുറൻസ്.
ഇൻഷുറൻസ്. എന്നാണേലും ഇവര് വന്ന് ഇവിടെ
എങ്ങനെയുണ്ട് ജോർജ് ചേട്ടാ? അല്ല,
ഇഷ്ടപ്പെട്ടോ? ജോർജേന് ഇഷ്ടപ്പെട്ടോ?
ഉം.
ട്രീസ ചേച്ചിക്ക്?
എനിക്കും ഇഷ്ടപ്പെട്ടു. നല്ല പേരക്ക,
ചേച്ചി ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ.
ഞങ്ങ
അപ്പൊ ആ
നല്ല ഫ്രഷ് ടേസ്റ്റ്.
ഞങ്ങ എന്നും പേരയ്ക്ക വാങ്ങിക്കണവർ. ഇപ്പോൾ ഓൾറെഡി മൂന്ന് പേരയ്ക്ക വാങ്ങിച്ച വണ്ടിയിലുണ്ട്.
ആ നല്ല സൈസ് ഇല്ലേ?
ആ ഓ നല്ല
ആ.
മാത്രമല്ല ഇതിന്റെ ഈ ഒരു കാര്യം കൂടെ പറയട്ടെ, ആ കുരു കുറവാണ്.
കുരുവും കുറവാണ്. ഉം.
ഇത് വരുന്നുണ്ട് കേട്ടോ. നല്ല ആളാ ആദ്യം കിട്ടിയത്. മിറാക്കിൾ ഫാമിന് ഇതുപോലുള്ള ആൾക്കാർ എപ്പോഴും വരും. അപ്പൊ ഒരു കാര്യമുണ്ട്, ഇത് പഴുത്തില്ല, പഴുത്ത് മഞ്ഞ കളറാണ്. ഞാനിത് പറിച്ച് പുറം നാടുകളിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് പറിച്ചു, ഞങ്ങളിത് പൊഴിഞ്ഞു പോകാതെ കേടുവരാതെ ഇരിക്കാൻ ആദ്യം പറിച്ചാണ്. പുഴുവില്ല, കേടില്ല, നല്ലതാണ്.
ഉം.
അപ്പോൾ ഇവർ ആ ആ കറക്റ്റ്.
തിന്നാൻ നല്ല പ്രായമാണത്, പാകമാണത്.
അതാ ഞാനിപ്പോ
ആ നല്ല പാകമാണ്.
ഒത്തിരി പഴുത്തിട്ടുമില്ല ഈ പാകത്തിൽ നല്ല ടേസ്റ്റ്.
കണ്ടോ, Premium.
Red diamond premium.
ആ
അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം.
ഇത് എത്ര എത്ര വർഷം കഴിയുമ്പോഴാണ് ഇത് കായ്ക്കണത്?
ഓ, അത് മൂന്നാം വർഷം ഇതേ കായ്ച്ച, ആ തൈ കായ്ച്ചതാ
ആ
ഇത് ചെറിയ ചെടി
ഒന്നാം മാസം.
ആ തയ്യാ ഞങ്ങള് വാങ്ങിച്ചേക്കണത് ഇപ്പൊ.
വെച്ചിട്ട് ഇപ്പം
ആ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത് ഏപ്രിൽ മാസം കായ്ച്ച ചെടിയാണ്.
ഉം.
ഇത് എൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചൂട് കാലാവസ്ഥയിൽ ഇതുപോലെ പ്രൊഡക്ഷൻ ഉള്ള ഒരു പേരയില്ല.
ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, മൂന്ന് മാസം കൊണ്ട് ഫ്രൂട്ടായി.
ആ ആ ഈ ഇത്രയും നാളും കൊണ്ട് ഈ ചൂട് കാലാവസ്ഥയിൽ ഇതുപോലെ കാ പിടിക്കുന്ന ഒരു പേരയ്ക്ക ഞാൻ കണ്ടിട്ടില്ലെന്ന്. അതാണ് ഇതിൻ്റെ പുറകെ ഞാൻ കൂടിയത്. അപ്പൊ സക്സസ് ആയി. ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹം. അപ്പൊ ഇവര് വന്നു, ഇവരിവിടെ സ്വന്തം നാട്ടുകാരെ.
അല്ല, നിങ്ങൾ മനസ്സിലായില്ലേ?
എവിടുത്തേരെ ഒന്ന് പരിചയപ്പെടുത്തി.
ഞങ്ങൾ ഇവിടെ കറിവിറ്റി സ്വന്തം ഇതിന്റെ പുറകിൽ താമസിക്കുന്നവരാണ്.
ഞാനാണ് മിറാക്കിൾ ഫാം ബിജു.
ഉണ്ടോ? ആ ഓക്കെ, മിറക്കൽ ബിജു.
ആ മിറാക്കിൾ ബിജു. ഇതേ
ഞങ്ങൾ ഇവിടുന്ന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് പേരത്തൈ വാങ്ങിക്കണത്.
ഞങ്ങ ഇപ്പൊ എല്ലാം അങ്ങനെ ചെയ്യുന്നേ.
ആ ആണ്. ആ കേക്ക്.
ഗിഫ്റ്റ് രണ്ടുപേരുടെ ബർത്ത്ഡേ ഉണ്ട്, അവർക്ക് രണ്ടുപേർക്കും ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ്.
ആ
നമ്മൾ എന്തെങ്കിലും അലുത്തുകൊളുത്ത് സാധനം വാങ്ങിക്കുന്നത് നല്ലതാണല്ലോ.
ആ അതെ അതെ, ധൈര്യമായിട്ട് കൊടുത്തു,
ഇതൊരെണ്ണം വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത്. ആ
പ്രീമിയം തന്നെ മേടിച്ചു കൊടുത്തു.
നല്ല വിളച്ചുള്ളൂ.
ആ പ്രീമിയാണെന്ന് വാങ്ങിച്ച നിങ്ങൾ വാങ്ങിച്ചത് തന്നെയല്ലേ?
അതെ, ആ പ്രീമിയമാണ് വാങ്ങിച്ചത്. അവര് ടാഗ് ഇട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒരു ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ കട്ടപ്പന ഫാമിൽ നിങ്ങൾ ചെന്നാൽ വിദേശ രാജ്യങ്ങൾ പോലെ ഓറഞ്ചൊക്കെ ഇങ്ങനെ തോളയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കണം ഒരു കൊല, അത്രയ്ക്കാണ്. ആ ഉള്ള കാര്യമാണ്, ഞാൻ തന്നെ അതിശയിക്കുന്നു.
ഇതൊക്കെ നിങ്ങൾ കട്ടപ്പന ഫാമിൽ നിന്നാണോ നിങ്ങൾ തൈയൊക്കെ ശരിയാക്കുന്നത്?
എല്ലാം അതെ, എല്ലാം അതെ, എല്ലാം നമ്മുടെ സ്വന്തമാണ്. അപ്പൊ നിങ്ങൾ ആ
വെരി ടേസ്റ്റി,
ഈ കറു ഈ കറൂറ്റിൽ വന്ന് വിടാൻ അല്ല ബിജു, കറൂറ്റിൽ വന്ന് വിടാൻ കാരണം എന്തോ?
ടേസ്റ്റി ഇഷ്ടപ്പെട്ടു, വെരി ടേസ്റ്റി എന്ന് പറഞ്ഞു കേട്ടല്ലോ. ഇതെല്ലാം
ഞങ്ങളുടെ മൊത്തം മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, കണ്ണൂർ ഇങ്ങനെ കസ്റ്റമേഴ്സ്. ഇപ്പൊ സെന്റർ ആയിട്ട് വരുന്നോണ്ടാണ്.
ഓക്കെ ഓക്കെ, അതെ അതെ, ഇത് നല്ല,
മാത്രമല്ല ചൂട് കാലാവസ്ഥയിലാണ് എല്ലാം ഞാൻ കണ്ടതിൽ സക്സസ് ആയി കണ്ടത്. അപ്പൊ ഇവിടെ ഞാനിത് ഇപ്പൊ തന്നിട്ട് വേണ്ട പറയാൻ, അല്ലാതെ എത്ര ഡയലോഗ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ അതെ, നല്ല നൈസ് തന്നെ.
അപ്പൊ ഇത് കഴിച്ചല്ലോ, അപ്പൊ വളരെ സന്തോഷം, നല്ല അഭിപ്രായമല്ലേ? ആ
നല്ല നല്ല.
ധൈര്യമായിട്ട് വാങ്ങിയ, ധൈര്യമായിട്ട് വാങ്ങിയ.
ഇവിടുന്ന് വന്ന കേട്ടോ, എല്ലാം തകർന്നു. അപ്പൊ ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കട്ടെ. ഇവര് ചേട്ടനില്ലേ വന്നായിരുന്നു. ഏതായാലും ചേട്ടൻ വന്നപ്പം ആദ്യമായിട്ട് മിറാക്കിൾ ഫാമിലെ റെഡ് ഡയമണ്ട് പ്രീമിയം പറിച്ചു. ഞങ്ങൾ പഴുത്തില്ല, ഇത് പഴുക്കുന്നതിന് മുമ്പ് പറിച്ചു.
ഉം.
ആദ്യത്തെ വിളവെടുപ്പാണ്.
ഉം.
ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട്, റെഡ് ഡയമണ്ട്.
ഉം.
അത് വിപണി പിടിച്ചടക്കിയ സൂപ്പർ ഹിറ്റാണ്.
ഉം.
അപ്പം ഈ ചൂട് കാലാവസ്ഥ അവന് പ്രൊഡക്ഷൻ കുറവാണ്.
ഉം.
അത് കാരണം പുതിയൊരു വെറൈറ്റി പുറത്തുനിന്ന് വന്നത് പരീക്ഷ ഒന്നര വർഷം കൊണ്ട് ഇനി ചേട്ടൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയും.
ഉം.
കടിച്ചോ?
ഒരു ചെറിയ
സൈസും ഉണ്ട്, സൈസും ഉണ്ട്,
ടേസ്റ്റുണ്ട്, ടേസ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ലിനോയ്.
ലിനോയ്. എവിടെ സ്ഥലം?
ഞാൻ അത്താണിയാണ്.
ആ താണിക്കാരൻ. അപ്പം ഇവിടുത്തെ നാട്ടുകാരെ കൊണ്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ തൈകളെല്ലാം ഡി ടി ഡി സി വഴി വരും. നിങ്ങൾ വേണ്ടവർ ഈ നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഇവിടെ രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ മാത്രമാണ്. അത് കട്ടപ്പനയിലെ ഫാമിലും അങ്ങനെ തന്നെ. അപ്പം നിങ്ങളെല്ലാം ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇത് ഇവിടെ ഞങ്ങളുടെ നമ്മുടെ മിറാക്കിൾ ഫാമിലെ ആൾക്കാരാണ് കേട്ടോ ഇതെല്ലാം. അപ്പം അവിടെ അടുത്ത ആൾ വന്നു.
അവർക്കും കൂടെ ആദ്യത്തെ വിളവെടുപ്പാണ്.
എടുത്തിട്ടുണ്ട്. ഭയങ്കര നിങ്ങളുടെ ആപ്പിളൊക്കെ ഭയങ്കര.
ഈ ഓറഞ്ചും കൈ പിടിച്ചത് ചേട്ടനാണോ അവിടെ?
ആ.
ഇതേ ഒന്നര വർഷമായിട്ട് ട്രയൽ അടിച്ച റെഡ് ഡയമണ്ട് പ്രീമിയം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. എല്ലാവർക്കും ഒരു പ്രായം ഉള്ളതുകൊണ്ട് ഒന്ന് കഴിച്ചിട്ട് ഒന്ന് പറഞ്ഞോളൂ. പച്ച ഒന്ന്
സൂപ്പറാ, ഇഷ്ടപ്പെട്ടു.
അനുചേട്ടൻ പറഞ്ഞു ഇതാ കൊതി വിട്ടിരുന്ന സാധനമാണ്.
കഴിച്ചു നോക്കിയേ.
കഴിച്ചോ? എവിടെ താമസിക്കുന്നേ?
മലയാറ്റൂർ.
മലയാറ്റൂരുകാരെ എല്ലാം ഈ നാട്ടുകാരാ കേട്ടോ വന്നത്. ഇവര് തന്നെ പറയട്ടെ, അവര്
എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ലതാ.
നല്ല ഡയലോഗ് അടിക്കും.
നല്ല.
മരിയ ഓടിയാ. എങ്ങനെയുണ്ട് സോജി?
സൂപ്പർ.
ചുമ്മാ തള്ളല്ലേ?
ഇല്ല,
അല്ല സൂപ്പറാ, ഇഷ്ടപ്പെട്ടില്ലേ? തമാശ അല്ല കേട്ടോ, ഹിറ്റായി.
നന്നായിട്ടുണ്ട്,
ഇത് പഴുത്താലോ അടിപൊളിയാ. റെഡ് ഡയമണ്ടിനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാ.
ടേസ്റ്റാ ടേസ്റ്റാ. ആ ദൈവാനുഗ്രഹം. വരുമ്പോ അടുത്ത കൊടുക്കാം. ആ അതിന് നല്ലപോലെ
എങ്ങനെയുണ്ട്?
ഉം സൂപ്പർ.
സൂപ്പർ.
ഉം നല്ല രസമുണ്ട്.
ഇത് പഴുപ്പിച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം ഒരു നെറ്റ് കൂടി ഇട്ടേ. ഒരു
രണ്ട് പീസാക്കി വരുന്നത് ഞാൻ കൊടുത്തേക്കാം.
റെഡ് ഡയമണ്ട് പ്രീമിയം ആദ്യമായിട്ട് വിളവെടുത്താണ് മിറാക്കിൾ ഫാമിൽ വന്നിട്ട്. എവിടെയാ സ്ഥലം? ഗുരുവായൂർ. മുരിയാട്. ഗുരുവായൂർ. ഗുരുവായൂർ. പേര് ഒന്ന് കഴിച്ചു.